നന്നാക്കും പൊളിയും, നന്നാക്കും പൊളിയും, ഇത് തന്നെ പരിപാടി. ഇതിന് എൻ്റെ അഭിപ്രായത്തിൽ വൻ അഴിമതിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കോൺഗ്രസിൻ്റെ ബാനർ കൊണ്ടുവന്ന് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി വെച്ചേക്കണേ, അതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല.
ഫോർട്ട് കാർണിവൽ പരിപാടിയൊക്കെ ഉണ്ടല്ലേ, അത് ഗംഭീരമായിട്ടാണ് പരിപാടി.
അതെ.
ഇത് ഫോർട്ട് കൊച്ചിക്കാർ മാത്രമല്ല, കേരളം മുഴുവൻ തന്നെയാണ് ഇതിൻ്റെ അകത്തേക്ക്. ഈ പാലം പണിതില്ലെങ്കിൽ ഇവിടെ നട്ടം തിരിഞ്ഞ് ജനങ്ങൾ വലഞ്ഞു.
അത് ഇവിടുത്തെ സർക്കാരിനും അറിയാം, രാഷ്ട്രീയക്കാർക്കും അറിയാം, MLAക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഈ 25-ാം തീയതി തുടങ്ങിയിട്ടുള്ള തിരക്ക് എന്താണെന്നുള്ളത്.
അപ്പോൾ അറ്റകുറ്റപ്പണികളുടെ കാര്യമില്ല, പാലം മാറ്റി പണിയണമെന്നാണ് ചേട്ടൻ പറയാനുള്ളത്.
പൊളിച്ച് തന്നെ വേറെ പുതിയ പണിയാണ്. ഇത് നിർത്തുക, അത് പഴയ ഒരു മെമ്മറിയായിട്ട് നിൽക്കണമെങ്കിൽ ഓക്കെ.
ഓക്കെ.
പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഒരു പാലം വേറെ വരണം.
ക്രിസ്മസ് എല്ലാം വെള്ളത്തിലാവും. ഇത് അടുത്ത പാലതാ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാണുന്നില്ലേ? ഇത് കണ്ട ഒരാഴ്ചയായി പണി തുടങ്ങിയിട്ട് ഇതുവരെ അതിൻ്റെ ഓട അതും ഇതും എല്ലാം കൂടി കച്ചവടം ഇല്ല.
ഓക്കെ, ഓടയുമായി ബന്ധപ്പെട്ട്.
ക്രിസ്മസ് വെള്ളത്തിലായി, അത്ര.
ശാശ്വത പരിഹാരം എന്ന് വെച്ചാൽ ഇവിടുത്തെ അഴിമതി തന്നെയാണ് മെയിൻ പ്രശ്നം. ഏത് പാർട്ടി ഭരിച്ചാലും പകുതി ഒരു 20-35% കൈക്കൂലി പോവും.
ഡിസംബർ 25-ാം തീയതിക്കുള്ളിൽ ഈ പാലം ഓണായില്ലെങ്കിൽ നാട്ടുകാർ ഈ പാലം പൊളിക്കും.
ഹലോ, നമസ്കാരം. UNI ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തോപ്പുംപടി ഹാർബർ പാലത്തിലാണ്. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഈ പാലം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മാസത്തോളമായി ഈ പാലം ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നു. മണിക്കൂറുകളോളം ബ്ലോക്കിൽപ്പെട്ടാണ് ഇവിടുത്തുകാർ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത്. ഈ പാലത്തിന്റെ പണി മന്ദഗതിയിലാണ് നടക്കുന്നതെന്നാണ് ഇവിടുത്തുകാരുടെ പക്ഷം. ഈ മാസം 25-ന് മുന്നേ പാലത്തിന്റെ പണി പൂർത്തിയാക്കുമെന്നാണ് ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള സർക്കാരിന്റെ ഉറപ്പ്. അപ്പോൾ ഈ പാലവുമായി ബന്ധപ്പെട്ടുള്ള പണികൾ മന്ദഗതിയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെയുമായി ബന്ധപ്പെട്ട ആളുകളോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനും അവരുടെ അഭിപ്രായങ്ങൾ അറിയുന്നതിനും വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന കുറച്ച് ഓട്ടോ ചേട്ടന്മാരോട് നമുക്ക് ചോദിക്കാം, എന്താണ് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളതെന്ന്. പറഞ്ഞോളൂ ചേട്ടാ.
ഇപ്പോൾ ഒരു മാസമായിട്ട് ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഇവിടെ മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ ഓട്ടോ ഡ്രൈവർമാർക്ക് തന്നെ ഇവിടെ പണിയെടുക്കാൻ പറ്റണില്ല. ഒരാളപ്പുറത്ത് നിന്ന് വിളിച്ചാൽ നമുക്ക് കാണൂല. ഇവിടെ ഇപ്പം തന്നെ വണ്ടികൾ വന്ന് നിറഞ്ഞ് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു മാസക്കാലമായി ഇപ്പോൾ ഇത് പൂട്ടിയിട്ടേക്കുന്നത്. ഇത് മൊത്തം ജനങ്ങളെ വലക്കുന്നതല്ലാണ്ട് കട്ടുമുടിക്കണതല്ലാണ്ട് ഇത് ഇവിടെ ഒന്നും നടക്കണില്ല. ഈ പാലം ശരിക്ക് പണിയാനായിട്ട് ഇതാണെങ്കിൽ 30 ലക്ഷം രൂപ മതി. ഈ 30 ലക്ഷം പോരാന്നും പറഞ്ഞ് വീണ്ടും എഴുതിയേക്കണ 50-55 ലക്ഷം വേണമെന്നും പറഞ്ഞ്. പക്ഷെ ഇത് കക്കാനുള്ള പരിപാടിയാണ്, അല്ലാതെ ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
എത്ര കാലമായി ഇതിപ്പോൾ ഇങ്ങനെ പണി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു മാസത്തോളമായി.
ഒരു മാസത്തോളമായിട്ടുണ്ട്.
ഒരു മാസമായി. ജനങ്ങൾ മൊത്തം ബുദ്ധിമുട്ടിലാണ്.
ഒരു മാസമായിട്ട് ജനങ്ങളെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുന്ന പാലമാണിത്. ഇത് വല്ലാത്ത ബുദ്ധിമുട്ട് വേറെ ഒന്നുമില്ല. ഈ പാലത്തിൻ്റെ ഈ പാലം അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ വേറെ കാണണമല്ലോ.
അതെ.
പക്ഷെ ഇതവർ കാണണില്ല. പിന്നെ ജനങ്ങളല്ലേ, അവരെങ്ങനെയെങ്കിലൊക്കെ പൊയ്ക്കോളും, എന്താ ബുദ്ധിമുട്ട് സഹിച്ചോളും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ഇത് ബ്ലോക്ക് ചെയ്തത്. പിന്നെ ഇതിനെതിരെ പ്രവർത്തിക്കാനായിട്ട് ആർക്കും വലിയ താല്പര്യമില്ല. എല്ലാവർക്കും അവരവരെ കാര്യങ്ങൾ നോക്കി മാത്രം നടക്കണം, അത്രേ ഉള്ളൂ.
പക്ഷെ നമ്മൾക്ക് അവിടെ പോകുമ്പോൾ അവിടെ കാണാൻ ഒരു ബാനറൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ടല്ലോ കോൺഗ്രസിന്റെ.
ഈ ബാനർ, ഈ കോൺഗ്രസിൻ്റെ ബാനർ കൊണ്ടുവന്ന് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി വെച്ചേക്കണേ. അത് മിനിയാന്ന് രാത്രി നാലാന്ന് രാത്രി എങ്ങാനാണ് അത് കൊണ്ടുവന്ന് വെച്ചേക്കണ. അല്ലാണ്ട് ഇതിക്ക് മുമ്പും ഇതേപോലൊന്നും കൊണ്ടുവന്നൊന്നും ആരും വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. ആ,
ഇല്ല ഇല്ല, അതിനുള്ള ചങ്കൂറ്റമൊന്നുമില്ല.
ഓക്കെ.
ഇതിപ്പോൾ 2 4 3 7 പേര് ഒരു രാത്രി ഒരു 7 മണിയായപ്പോഴാണ് ഈ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ആരും കാണൂലല്ലോ, പകലാണെങ്കിലല്ലേ എല്ലാവരും കാണുള്ളൂ.
പക്ഷെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അവർ
ഇല്ല ഇല്ല, അതായിട്ടുള്ള പ്രശ്നത്തിലല്ല ഇപ്പം ഈ പാലത്തിൻ്റെ പണി തുടങ്ങിയേക്കണ. ഇതിപ്പോൾ ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ ഒരു 30 രൂപ ഓട്ടത്തിന് വേണ്ടിയിട്ട് എത്ര മണിക്കൂർ എടുക്കണം. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടല്ല, ഇപ്പം എത്ര നേരമായി നമ്മൾ ഈ 3 വണ്ടി ഇവിടെ കിടക്കണം. അപ്പം ഇതാണ് ആൾക്കാർ ബസ് ഇറങ്ങുമ്പോൾ എന്താണ് പറയണത്, തോപ്പുംപടി, ആ തോപ്പുംപടിയിലേക്ക് പോകണ്ട, അവിടെ ബ്ലോക്കായിരിക്കും, അവിടെ നിന്ന് കയറി പോവാ, പിന്നെ കയറി പോവും. അതപ്പം ഏറ്റവും കൂടുതൽ ഇതിൽ പണി കിട്ടിയേക്കണത് ഇവിടെ ഈ സ്റ്റാൻഡിൽ ഓടണ ഓട്ടോറിക്ഷക്കാരിക്കാണ്.
ഓട്ടോറിക്ഷക്കാർക്കാണ്. ശരിക്കും എന്ത് പണികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം അവിടെ ഒരു പണിയും നടക്കണില്ല, വെറുതെ കെട്ടിപ്പൂട്ടിയിട്ടേക്കണാണ്.
ഒരു പണിയില്ല. അല്ലാതെ ആ റോഡിന് ബുദ്ധിമുട്ടൊന്നുമില്ല, യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
അതായത് ഈ ശരിക്കും പറഞ്ഞാൽ ടൂ വീലർ ഓട്ടോറിക്ഷയൊക്കെ കയറി പോവാം, പക്ഷെ അതിന് പോലും അവർ സഹായിക്കാണ്ട് കെട്ടിവെച്ചേക്കണാണ്.
ആ, ശരിക്കും ഇപ്പം ഈ പണി റോഡ് ശരിക്കും ടൂ വീലറിനില്ലാണോ?
ഇപ്പം പാലത്തിന് പണിയെന്ന് പറയാനായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് പണിതാണ്, ഒരു 78 വർഷത്തോളമായി.
ആ
ആ ഒരു പൊട്ടൽ ഉണ്ട്. അത് വലിയ വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഇപ്പോഴും തുറന്നു കൊടുത്താൽ ചെറിയ വാഹനങ്ങൾക്ക് പോകാം, അതായത് ഓട്ടോറിക്ഷയും ടൂ വീലറിനും പോവാം.
വലിയ വാഹനങ്ങൾക്ക് പോകാൻ പറ്റൂല എന്ന് തീർത്തും പറയാൻ പറ്റില്ല. ഇപ്പൊ ഒരു ഈ ലൈലാൻഡ് വണ്ടിയാണ് ഇപ്പൊ കയറി വന്നത് ഇവിടെ, അവരെ ലോഡായിട്ട് അവിടുത്തെ മെറ്റീരിയൽസായിട്ട് അവിടെ നിന്ന് വന്നത് വലിയ ലൈലാൻഡ് വണ്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്നത്.
ആ, അതെ അതെ അതെ
അപ്പൊ പിന്നെ വലിയ വണ്ടികൾ പോകാൻ പറ്റൂല എന്ന് നമുക്ക് അങ്ങനെ തീർത്തും പറയാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോ കണ്ണിൽ കണ്ടാലേ.
അതെ അതെ. ചെറിയ വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ ശരിക്കും?
ഇതിപ്പോ ചെറിയ വാഹനങ്ങൾക്ക് മാത്രമായിട്ട് ഇങ്ങനെ വെച്ചേക്കണാണ്. എന്നാലും അതിനുള്ള പോവഴി കാണണ്ടേ മോനെ.
അതെ
അല്ലാണ്ട് വെറുതെ ഈ എല്ലാ സൈഡും അടച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഒരു പാലത്തിലാണ് ചെന്നിട്ട് മുട്ടണത്.
അതെ.
പിന്നെ ഇത് പോരാണ്ട് പോലീസുകാരെ നിബന്ധനകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോലീസുകാരൻ പറയും അതിലേ പോന്നു, ഒരു പോലീസുകാരൻ പറയും ഇതിലേ പോന്നു. ഈ രണ്ട് ഭാഗത്തുനിന്നും വന്ന് മുട്ടണതാ.
അഥവാ ഒരു ഇത്തിരി സ്പീഡ് കൂടി പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഫോട്ടോ കൊടുത്തിട്ട് ചാർജ് തരും.
ആ,
ഇതാണ് ഈ പോലീസുകാരെ പണി.
അപ്പൊ എല്ലാം കൊണ്ടും ഇടങ്ങേറാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മനസ്സിലായി? ഇത് എന്ന് ഓണാണ് അന്ന് മനസ്സമാധാനം ഉണ്ടാവും, അന്ന് ഓടാൻ മര്യാദക്ക്.
ശരിക്കും എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ സമരങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ഇനി അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള സമരങ്ങളൊന്നും ഒന്നുമില്ല. ഡിസംബർ 25-ാം തീയതിക്കുള്ളിൽ ഈ പാലം ഓണായില്ലെങ്കിൽ നാട്ടുകാർ ഈ പാലം പൊളിക്കും.
ഈ പാലത്തിൻ്റെ ഈ ബ്ലോക്ക് അവർ മാറ്റിയിട്ട് അവർ ഓടും. കാര്യം ഡിസംബർ 25-ാം തീയതി തുടങ്ങി ജനുവരി 1 വരെ അന്യായ തിരക്കായിരിക്കും ഇവിടെ.
അതെ
അപ്പം അതുവരെയും ആൾക്കാർ ക്ഷമിക്കും. അത് കഴിഞ്ഞാൽ 25-ാം തീയതിക്കുള്ളിൽ ഒന്നും ആയില്ല എന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ സർക്കാരിനും അറിയാം, രാഷ്ട്രീയക്കാർക്കും അറിയാം, MLA-ക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഈ 25-ാം തീയതി തുടങ്ങിയിട്ടുള്ള തിരക്ക് എന്താണെന്നുള്ളത്. അപ്പം അതിനുള്ളിൽ ഇത് ഓണായില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പരിപാടി ചെയ്യും. പക്ഷേ ഞാൻ തന്നെ ചെയ്യും.
ഞങ്ങൾ തന്നെയാണെങ്കിൽ ഞങ്ങൾക്കൊന്നും പിന്നെ സമയത്തിൻ്റെ വിഷയം ഭയങ്കര പ്രശ്നം ബസ്സുകാർക്ക്.
അതെ, ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്.
കാരണം ഞങ്ങൾക്ക് മിനിറ്റുകൾക്കാണ് വില ഉള്ളത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഇവിടെ ഇപ്പോൾ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളില്ല.
ആ
വർക്കിംഗ് ഡേ ആണെങ്കിൽ എന്താ പറയുക, ഇവിടെ ബ്ലോക്കോട് ബ്ലോക്കാണ്. ഞങ്ങൾക്കൊന്ന് സമയത്ത് എത്തിക്കാൻ, അല്ലെങ്കിൽ എന്തിന് ഞങ്ങളെപ്പറ്റി ടൂ വീലറുകാർക്ക് പോലും അത്രയും പോകാൻ പറ്റുന്നില്ല, അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ.
പോകാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഈ പാലം തുറന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകത്തുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വൈഫ് ഇവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യണേ, അവരൊക്കെ എന്തോരം ബുദ്ധിമുട്ടി പോകണമെന്ന്. കാരണം 9:30-ക്ക് കയറേണ്ട സ്ഥലത്ത് 10:30 11 മണിയോടെയാണ് ഓഫീസിൽ ഇരുന്നത്. അപ്പോൾ അവിടുത്തെ പ്രഷർ വേറെ. അങ്ങനെയുള്ള ഒരു ഇപ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാവരും പൊതുവേ ഇവിടുത്തെ ഈ പാലം അടച്ചതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ധർണയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അധികാരികൾക്കത് എന്താ പറയുക, അവർ ഒരു ഉത്തരവാദിത്വ ബോധമില്ലാത്ത രീതിയിലാണ് എല്ലാവരും, അധികാരികളായാലും നമ്മളിപ്പോൾ MLA ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ട്. പക്ഷെ ആരും ഇതിനൊരു എന്താ പറയുക, ജനങ്ങൾക്ക് വേണ്ടി ഒരു ഇത്
എന്താണ് അവർ ഇതിലേക്ക് നേരിട്ട് ഇറങ്ങാത്തതെന്നുള്ളത്?
അല്ല, അതിനെക്കുറിച്ചൊക്കെ നമ്മൾക്കിപ്പോൾ ചിലപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. എന്നാലും ജനങ്ങളല്ലേ അവരെ ഇത് അപ്പോൾ അത് ചെയ്യണമെന്നാണ് നമ്മളെയൊക്കെ അഭിപ്രായം.
അതെ, അപ്പോൾ കൂടുതൽ പ്രക്ഷോഭത്തിലേക്കോ സമരത്തിലേക്കോ പോയാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു മാർഗം കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നലുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടത് 20-ാം തീയതിയോടെ ഇവിടെ ഓപ്പൺ ആകും എന്നാണ് നമ്മളുടെ പത്രങ്ങൾ.
ഈ മാസം?
ഈ മാസം ഇപ്പം അടുത്ത ഈ ക്രിസ്മസിന് മുന്നേ, ക്രിസ്മസ് കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, ഇവിടെ എന്താ പറയുക, ഒരു കാര്യത്തിന് പോലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും.
തീർച്ചയായിട്ടും
അപ്പം അതിന് മുന്നേ 20-ാം തീയതി വരും എന്നുള്ള പ്രതീക്ഷയോടാണ് എല്ലാവരും. ഞങ്ങൾക്ക് സമയം കീപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട് അതിനോട്. അത് നിസ്സാരമായിട്ട് പറയുന്ന കാര്യങ്ങളല്ല, അത് അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. കാരണം ഞങ്ങളെടുക്കുന്ന എഫേർട്ട് സമയത്ത് എത്തിക്കാനും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഷട്ടിൽ വണ്ടിയൊക്കെ കുഴപ്പമില്ല, പക്ഷേ എറണാകുളം വണ്ടിക്കാരൊക്കെ എടുക്കുന്നത് നമ്മളത് വരുമ്പോൾ തന്നെ മാക്സിമം നമ്മൾ ഒതുക്കി കൊടുത്ത് അവർക്ക് അവരുടെ സമയം നമ്മളറിയാവുന്ന, നമ്മൾ എറണാകുളം ഓടിച്ച സമയത്ത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബസ്സുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ബസ്സുകാർക്ക് ഞാനിപ്പോൾ ആ തൊഴിലെടുക്കുന്നതുകൊണ്ടാണ് ഞാനത് വ്യക്തമായിട്ട് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഇനിയിപ്പോൾ 20-ാം തീയതി ഓപ്പൺ ചെയ്തില്ലെങ്കിൽ പിന്നീട് എന്താ?
ഇപ്പോൾ സൗരം പറഞ്ഞ പോലെ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്കൊക്കെ പോകേണ്ട ഒരു അവസ്ഥയിലാകും.
മറ്റുള്ളവർ ഞങ്ങളാണ് തെറി പറഞ്ഞത്. പക്ഷേ ഞങ്ങളുടെ വണ്ടിയുടെ അകത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ഞങ്ങൾ കൃത്യസമയത്ത് ജോലി സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് ചെയ്യണത്. പക്ഷേ അത് കേൾക്കുന്നത് ആ വണ്ടിയിലെ ജീവനക്കാരാണ്. പിന്നെ അതേപോലെ തന്നെ ഈ 20-ാം തീയതി തുറക്കുമെന്ന് പറയും. 20-ാം തീയതിക്ക് തുറന്നില്ലെന്നുണ്ടെങ്കിൽ പശ്ചിമ കൊച്ചി ശരിക്കും ക്രിസ്മസിനും ഈസ്റ്റർ ന്യൂ ഇയറിനൊക്കെ ബ്ലോക്കായി പോയുള്ളൂ. ബ്ലോക്കെന്ന് വെച്ചാൽ ശരിക്കും നിശ്ചലമായി പോകും, അത്രയ്ക്ക് ഇതായിരിക്കും. അല്ലാണ്ട് ഇപ്പോൾ വർക്കിംഗ് ഡേ ആണെങ്കിൽ ഇവിടെ രണ്ട് സ്കൂളുകളുണ്ട്. അവിടുത്തെ വണ്ടികൾ തന്നെ വരാൻ നേരത്ത് തന്നെ ശരിക്കും പശ്ചിമ കൊച്ചി ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അത് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ഇതാണ്. പല അവർ ആംബുലൻസിന് പോലും കയറി പോകാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ പശ്ചിമ കൊച്ചി ബ്ലോക്കായി പോയി. അത് ഈ ഒരു പാലത്തെ കൂടി ഇതിന് മാത്രം വണ്ടി കയറിയൊന്നും പോകില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. ചെറിയ ടൂ വീലറൊക്കെ ഇതിൽ പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് കയറി നോക്കിയായിരുന്നു. അവർ പറഞ്ഞവരെ വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ടൂ വീലറിനൊക്കെ ഇപ്പം പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പവും ഇല്ലെന്ന് തോന്നുന്നു. വലിയ വണ്ടി കയറാൻ നേരത്തെ ഒരു ഇച്ചിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂ വീലർ ഇപ്പോഴും ഇങ്ങനെ കൂടി കടത്തി വിട്ട് കഴിഞ്ഞാണെങ്കിൽ കുറേ ബ്ലോക്ക് ഇവിടുത്തെ ഒഴിവായി കിട്ടും. കാര്യം വെച്ചാൽ അവർ ഓപ്പോസിറ്റ് കയറണം, അതേപോലെ കയറണത്. നമ്മൾ വണ്ടി ഒരു ബസ്സിന് പോകാനുള്ള സ്ഥലത്ത് കൂടി വരാൻ നേരത്തായിരിക്കും ഇവർ ഒന്ന് രണ്ട് വണ്ടി കയറി വരാൻ നേരത്തെ അവിടെ ബ്ലോക്കാവും. പിന്നെ ആ വണ്ടി മാറ്റിയാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ കുറേ പശ്ചിമ കൊച്ചിയിൽ ഈ പശ്ചിമ കൊച്ചിയിൽ നിന്ന് വന്നവർ ഇച്ചിരി കൈയൂക്കുള്ളവനാണെങ്കിൽ അവൻ്റെ വായിക്കണ വഴി കേക്കേണ്ടതൊക്കെ വരും. അങ്ങനെയുള്ള സീനുകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് പിന്നെ ഒന്നും പറയാനായിട്ടും പറ്റില്ല. കാര്യം നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ കൂടി വണ്ടി ഓടിച്ചിട്ടിരിക്കുന്ന കാരണം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നേരെ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കാരണം നമ്മൾ അതൊക്കെ എല്ലാം ഇത് മിണ്ടാണ്ടിരിക്കും. അത് കിട്ടണത് പിന്നെ പോലീസുകാരുടെ വക വേറെ ശിക്ഷ.
പൊതുജനത്തെ വെറുതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ പഴയ ഒരു പാലമാണത്. എന്നും നന്നാക്കും പൊളിയും, നന്നാക്കും പൊളിയും, ഇത് തന്നെ പരിപാടി. ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ വൻ അഴിമതിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അഴിമതി നടക്കുന്നുണ്ടാണ് ചേട്ടൻ്റെ.
തോന്നുന്നു, എനിക്ക് തോന്നുന്നത് അതാണ്.
ഓക്കെ.
അല്ല പിന്നെ ഇങ്ങനെയൊന്നുമില്ല. എത്രയോ സ്ഥലങ്ങളിൽ എന്തോ പാലങ്ങൾ, പഴയ പാലങ്ങളുണ്ട്, ഒരു കേടുപാടുമില്ല, വളരെ ഭംഗിയായിട്ട് ആ പാലങ്ങളൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. പൊതുജനത്തിനൊരു നല്ല രീതിയിൽ തന്നെ റിസൾട്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിലെ പാലങ്ങൾ ഇത് കേൾക്കുമ്പോൾ. ഇവിടെ നമുക്ക് എന്ത് സംഭവിക്കണം നമുക്ക് അറിയുന്നില്ല.
ഏകദേശം എത്ര വട്ടം ഇവരിങ്ങനെ ഈ പാലത്തിന്റെ പണി ചെയ്തിട്ടുണ്ട്?
ഇത് എൻ്റെ അഭിപ്രായത്തിൽ പലതവണ ഇത് തോന്നുന്നത്. ഇത് എത്ര തവണ ഇവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ തന്നെ അവരെന്നെ സങ്കടകരമായ കാര്യങ്ങൾ പറയുള്ളത്. ഒരാളും നല്ലൊരു ന്യൂസ് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. വലക്കാണ് ജനങ്ങളെ ശരിക്കും ശരിക്കും വലച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ബ്ലോക്കാണ് രാവിലെ കാണുന്നത്. ഇതൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പാലങ്ങൾ നിർമ്മിച്ച് ക്ലോസ് ചെയ്യണത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പാലം വളരെ ഭംഗിയായിട്ട് അത് തീർക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായത്തിൽ. അല്ലാണ്ട് വെറുതെ ഇത് ഇങ്ങനെ ഉരച്ച് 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 ഇതെന്താണ് ഈ കാണിച്ചു കൊടുക്കുന്നത്? എനിക്കിതേ പറയാനുള്ളത് നിങ്ങളോട്, വേറെ ഒന്നും കാര്യമായിട്ട് പറയാനൊന്നുമില്ല.
ഏകദേശം എത്ര സമയമായിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര കാലമായി ഈ പണി ഇവരിങ്ങനെ കൊണ്ടുപോകുന്നത്?
ഇതിപ്പോൾ ഒരുപാട് നാൾ എങ്ങനെയും ഒരു മാസത്തോളം ആകാൻ പോകണം ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതിങ്ങനെ വലക്കണത്. ഇതെന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നല്ല നടപടി ഉണ്ടാകട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഈ മാസം 25 ആകുമ്പോഴത്തേന് പണി പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ പറയുന്നത്.
പൂർത്തിയാക്കണം. കാരണം അടുത്ത ന്യൂ ഇയർ തന്നെയാണ്. ഈ ന്യൂ ഇയർ വന്ന് ഇത് ന്യൂ ഇയറിൽ പാലം പണി കഴിഞ്ഞില്ലെങ്കിലല്ല ഇവിടെ ഒടുക്കത്തെ ബ്ലോക്കായിരിക്കും, ഒരു രക്ഷയും കിട്ടില്ല.
അതെ, ന്യൂ ഇയർ ക്രിസ്മസ്.
fort Kochi പ്രദേശത്ത് ഞാൻ fort കൊച്ചിക്കാരനാണ് എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ തുറന്ന് fort കൊച്ചിയിൽ കാർണിവൽ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് ഗംഭീരമായിട്ടാണ് പരിപാടി.
അതെ,
ഇത് fort കൊച്ചിക്കാർ മാത്രമല്ല, കേരളം മുഴുവൻ തന്നെയാണ് ഇതിൻ്റെ അകത്തേക്ക്. ഈ പാലം പണിതില്ലെങ്കിൽ ഇവിടെ നട്ടം തിരിഞ്ഞ് ജനങ്ങൾ വലഞ്ഞു, ഒരു സംശയമില്ല. എനിക്കിതേ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിലെത്തുകൊണ്ട് പാലം നന്നാക്കി കിട്ടിയാൽ ജനങ്ങൾക്ക് ഉപകാരമായിരിക്കും.
ഞാൻ ഇവിടുത്തെ കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ അവർ വലിയ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കാം, സമരങ്ങളൊക്കെ നടത്തി പോകുന്നാണ് പറഞ്ഞത്. അതുമായി ചേട്ടൻ എന്താ സംസാരിക്കാം?
ഒരു കാര്യമല്ല, ഈ സമരം നടത്തിയിട്ട് എന്ത് കാര്യം? ഇതെല്ലാം നടക്കണ്ടേ? ഈ സമരങ്ങൾ പല ആൾക്കാർ പല പാർട്ടിക്കാരും സമരങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരും നടത്തുന്നുണ്ട്. എന്താ പ്രയോജനം? അതാണ് ഞാൻ മുൻപ് ഇതിൽ എന്തോ അഴിമതിയുണ്ടെന്ന് പറയാൻ കാര്യം ഇതൊക്കെ തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കോൺട്രാക്ടറൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് വേറെ ഞാനെന്ത് പറയാനാണ്. Okay, thank you.
മെയിനായിട്ട് ഈ പാലം എത്രയും വേഗം തുറന്നു വിട്ടാൽ അത്രയും ഭയങ്കര ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായിരിക്കുമല്ലോ. ഒരുപാട് ബ്ലോക്കാണല്ലോ എപ്പോഴും, മണിക്കൂറോളം കിടന്നിട്ടല്ല പോണത്. ഈ പാലമില്ലെങ്കിൽ എല്ലാം കൂടി ആ പാലത്തെ കൂടി തന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ ഒന്ന് ബസ് തിങ്ങുമ്പോൾ ബ്ലോക്കാകും കംപ്ലീറ്റ്.
ചേട്ടൻ്റെ വീട് എവിടെയായിരുന്നു?
ഇപ്പോൾ ഇവിടെ തന്നെ പള്ളുരുത്തി തന്നെ
പള്ളുരുത്തിയായിരുന്നു. അപ്പോൾ ചേട്ടന് വരുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ
വരുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് വഴി കയറിയേക്കണ വരുന്നത്.
കയറിയിട്ടാണ് വരുന്നത്. പാലം വഴി ആണോ അതിനു മുമ്പ് വന്നിരുന്നത്?
പാലം വഴി അങ്ങോട്ട് പോകാൻ അല്ല, എനിക്ക് അങ്ങോട്ട് എറണാകുളത്തേക്ക് പോകണമെങ്കിൽ മാത്രം പാലം കയറി പോകണം. അത് മണിക്കൂറുകൾ കിടന്ന് കിടന്നാണ് പോണത്. ഈ ടിക്കറ്റ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പോകണതെല്ലാം എറണാകുളത്ത് പോകണമെങ്കിൽ ഇപ്പം പോകും ഞാൻ.
ആ,
ഇപ്പം ഈ ടിക്കറ്റ് തീർന്നിട്ട് ഇപ്പോൾ പോകും. പോകുമ്പോൾ ബ്ലോക്കിൽ കിടന്ന് കിടന്ന് വേണം പോകാനായിട്ട്. കിടന്ന് ബ്ലോക്കും കംപ്ലീറ്റ് പോകാൻ. ഇത് എത്രയും വേഗം തുറന്നു വിട്ടാൽ അത്രയും ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
ഏകദേശം എത്ര സമയമാണ് ബ്ലോക്കിലേക്ക് പെടുന്നത്?
രാവിലെയൊക്കെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, ഭയങ്കര ബ്ലോക്കാണ് രാവിലെ. ഒരു മണിക്കൂർ 2 മണിക്കൂർ ചെയ്യുന്ന ആൾക്കാർ താമസം.
2 മണിക്കൂറൊക്കെ പിടിക്കും.
ചേട്ടൻ ഇവിടെ പിന്നെ ആ ഓക്കെ ഓക്കെ.
നമ്മളിവിടെ ഒരു കട നടത്തുക, അതിൻ്റെ ഉള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഈ മാസം 25-ന് മുന്നായിട്ട് തീർക്കുമെന്നാണല്ലോ പറഞ്ഞു കേട്ടത്.
28-ാം തീയതി തുറക്കുമെന്നായിരുന്നു പറഞ്ഞത്, വീണ്ടും അത് നീട്ടിയെന്ന് പറയുന്നു.
അപ്പം അങ്ങനെയാകുമ്പോൾ ഇവിടേക്കുള്ള ഈ ക്രിസ്മസും അതേപോലെ തന്നെ ന്യൂ ഇയർ ഒക്കെ ബുദ്ധിമുട്ടാവില്ലേ?
ഭയങ്കരമായിട്ട് ബാധിക്കും, ഭയങ്കരമായിട്ട്. ഡിസംബർ ക്രിസ്മസിന് മുമ്പ് അത് തുറന്നു കിട്ടിയാൽ ജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും അത്.
ഒരുപാട്
അപ്പോൾ ഇക്ക തന്നെ ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എറണാകുളമൊക്കെ പോകും.
അങ്ങനെ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ, ബൈക്കിലൊക്കെ വന്ന് ഇത് കൊണ്ടുപോകാനായാലും ഒക്കെ ഒരു വലിയ ബുദ്ധിമുട്ട്. അത് കാരണം ഒരു കച്ചവടത്തിനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ കച്ചവടത്തെ സാരമായി ബാധിക്കുന്നുണ്ട്
ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഉള്ള പ്ലാസ്റ്റിക് ഐറ്റംസ് കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ട്.
ഒരുപാട് ബാധിക്കുന്നുണ്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരുപാട് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
കാരണം ആൾക്കാർ പറയുന്നത് ഇത്രയും തടസ്സമുള്ളിടത്ത് കൊണ്ടുപോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം.
ഉണ്ടെന്ന് പറയുന്നത്.
ഇപ്പം നമുക്കാണെങ്കിൽ ടിക്കറ്റ് ആണെങ്കിൽ ഒരുപാട് ഡെയിലി ബാക്കി വരും. കാരണം ഈ ബ്ലോക്ക് ആൾക്കാർ ഇറങ്ങാൻ പറ്റില്ല, ബസ് വേറെ റൂട്ടൊക്കെ ഇറങ്ങി പോണ കാരണം ടിക്കറ്റും പോണില്ല.
ടിക്കറ്റ് പോകണമെന്നില്ല.
അങ്ങനെയൊക്കെ എല്ലാം കംപ്ലീറ്റ് ഡെയിലി 10, 35, 40
5 മണി ടൈം ആ ബ്ലോക്ക്, ഒരുപാട് ബ്ലോക്കാ.
ഏത് സമയത്താണ്?
ഒരു 5 മണി രാവിലെയും
രാവിലെ തുടങ്ങണ
രാവിലെ വൈകിട്ടും
വൈകിട്ടുമാണ് ഈ തിരക്ക്. കാരണം അതിനായിട്ട് നമ്മൾ ശരിക്കും ബാധിച്ചിട്ടുണ്ടത്. കച്ചവടത്തിനൊക്കെ നമുക്ക് അറിയാൻ പറ്റുമോ അത് എല്ലാ കച്ചവടക്കാരും ബാധിക്കും.
ഇവിടെ എല്ലാ കച്ചവടക്കാർക്കും ഒരുപാട് ബാധിക്കും, എല്ലാവർക്കും ബാധിക്കും.
കാരണം അവരെങ്ങനെയാലും വീട് പിടിക്കാൻ നോക്കുക, നമ്മുടെ സാധനം വാങ്ങിക്കാൻ നോക്കുക, എങ്ങനെയാലും വീടെത്താനല്ലേ നോക്കത്തുള്ളൂ. അത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തുറന്നു കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
എന്ന് പറയാനുള്ളത്.
പാലം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഉറപ്പില്ലാത്ത പണിയാണ് ചെയ്യണത് ഒന്നാമത്. പിന്നെ ഒരു പാലം കൂടി വേറെ വരേണ്ട കാലം കഴിഞ്ഞ്. ഇപ്പോഴെങ്കിലും അധികം പണി തുടങ്ങി വെച്ചാൽ 2-3 കൊല്ലം എന്തായാലും പിടിക്കും പാലത്. ഇതിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങോട്ട് നീങ്ങിയിട്ടോ ഒരു പാലം കൂടി മസ്റ്റായിട്ട് വരേണ്ട സമയം കഴിഞ്ഞ്, കാലഘട്ടം കഴിഞ്ഞ്. ഇത് തന്നെ പൊളിച്ചു കളയേണ്ട സമയം കഴിഞ്ഞിട്ട് കിടക്കുന്ന പാലമാണ്. അവിടെ ഒന്നും വരാത്തത് നാട്ടുകാരുടെ ഭാഗ്യം.
ഇത് ഒരുപാട് തവണ വീണ്ടും പൊളിക്കലും വീണ്ടും നന്നാക്കലും വീണ്ടും പൊളിക്കലും.
ഇല്ല ഇല്ല, കോൺക്രീറ്റ് വർക്ക് ഇപ്പം വീടിൻ്റെ മേലെ റൂഫിങ് എന്താ ലീക്ക് വരുന്നത് ചൂട് കൊണ്ടിട്ടാ. ഇവരിത് എന്ത് ചെയ്തു വെച്ചാലും ടാറ് ഫില്ല് ചെയ്യുമ്പോൾ ചൂട് കേൾക്കും, അത് വിള്ളലുണ്ടാവും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ഇവർക്കും അറിയാം, എഞ്ചിനീയേഴ്സിനും അറിയാം.
ഇത് ഇതിനു മുമ്പ് ഇതേപോലെ ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ പൊള്ളലും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ
അപ്പോൾ അതിനെ ഒരു ശാശ്വത പരിഹാരം എന്താണ് ഇവരിൽ നിന്ന് ഉണ്ടാവാത്തത്?
ശാശ്വത പരിഹാരം എന്ന് വെച്ചാൽ ഇവിടുത്തെ അഴിമതി തന്നെയാണ് മെയിൻ പ്രശ്നം. ഏത് പാർട്ടി ഭരിച്ചാലും പകുതി ഒരു 20-35% കൈക്കൂലി പോവും. അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മളുടെ ഒരു അതിന് കോൺട്രാക്റ്റ് ഉണ്ട്. എത്ര രൂപ കമ്മീഷൻ മേടിക്കുമെന്നറിയോ? കോൺട്രാക്റ്റ് എടുക്കുമ്പോൾ തന്നെ 10, 15, 20% എടുക്കുമ്പോൾ തന്നെ എഞ്ചിനീയർമാർ കമ്മീഷൻ പോകും.
ഓക്കെ.
അങ്ങനെയൊക്കെ കുറേ അഴിമതി നടക്കുന്നുണ്ട്. ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല.
അപ്പോൾ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയൊന്നും എടുക്കാതെ?
നടപടി എടുക്കേണ്ട ആൾക്കാർ മുങ്ങിക്കിടക്കണ അതിൽ പിന്നെ എങ്ങനെ നടപടി എടുക്കാനാ? ഞാൻ നടപടി എടുക്കണമെങ്കിൽ ഞാൻ കൈക്കൂലിക്കാരനാണെങ്കിൽ ഞാൻ നടപടി എടുക്കും? ഇല്ല. അത് തന്നെയാണ് മെയിൻ പ്രശ്നം. ഇപ്പം തന്നെ എന്തോരം റോഡ് ഇതൊക്കെ അത് കാണാനൊക്കെ പണിയാണ്, വലിയ പ്രയോജനമുള്ളതാണോ? ഇതിപ്പോൾ അറിയില്ല. 2 കൊല്ലം കഴിയുമ്പോൾ വെള്ളം ചെള്ള ഇറങ്ങുമ്പോഴാണ് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാകുമ്പോഴേ അതറിയുള്ളൂ. ഇപ്പം ഈ കാണാൻ പണിത് കഴിഞ്ഞ് വലിയതായിട്ട് വെള്ളം ഒഴുകില്ല, സാധാരണ ഇവിടെ വെള്ളം കെട്ടണമില്ല. ഒരു 2 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇവിടെ വെള്ളം കെട്ടുണ്ടാവും. താഴെ കാണ പണിയണ എപ്പോഴും ലെവലിന് താഴെ ഇരിക്കണം. കാണ പൊക്കി വെച്ചാൽ വെള്ളം കൊണ്ട് ഒഴുകും, റോഡിലോട്ട് ഒഴുകും. കാണ നിറയും, ഒരു ദിവസം കൊണ്ട് നിറയും, ഒഴുകി പോകണം. അടിയിലും കോൺക്രീറ്റ് ചെയ്ത് വെക്കണവർ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട്
ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു ധർണ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ അതിലെന്തെങ്കിലും
വെറുതെ ഷോയാണ്, അതൊക്കെ വെറുതെ ഷോയാണ്. ഏത് പാർട്ടി നടത്തുന്നതും ഷോയാണ്.
ഓക്കെ, അതിലും കാര്യമില്ല എന്നാ പറയണത്.
ആ ഒരു കാര്യവുമില്ല അതിൽ.
ഓക്കെ, ഈ ഒരു 25-ന് മുമ്പായിട്ട് ഈ പണി ഇവിടെ തീർപ്പാക്കുന്നതാണ് സർക്കാർ പറഞ്ഞതെന്നാണ് അറിയാൻ സാധിച്ചത്.
അത് അല്ല, അതിൽ തീർപ്പാക്കണ ന്യായമായിട്ട് ചെയ്യണ്ടേ, കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണതല്ലേ തീർപ്പാക്കണത്.
അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? അതെ അതെ.
ഇത് പൊടിയിടലാണ് ഇപ്പം ചെയ്യണത് ശരിക്കും പറയാം. അടിയിലെ കമ്പിയൊക്കെ ദ്രവിച്ച് കിടക്കുക. അതൊരു വഞ്ചിക്ക് പോയി നോക്കിയാലേ അത് കാണുള്ളൂ.
ഓക്കെ, അപ്പോൾ അറ്റകുറ്റപ്പണി കൊണ്ട് കാര്യമില്ല, പാലം മാറ്റി പണിയണമെന്നാണ് ചേട്ടൻ പറയാനുള്ളത്.
പൊളിച്ച് തന്നെ വേറെ പുതിയ പണിയാണ്. ഇത് നിർത്ത, അത് പഴയ ഒരു മെമ്മറി ആയിട്ട് നിൽക്കണമെങ്കിൽ ഓക്കെ.
ഓക്കെ
പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഒരു പാലം വേറെ വന്നം.
ഓക്കെ, വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്, ഇത് പണി തീർന്നില്ലെങ്കിൽ.
നാട്ടുകാരെന്ന് പറഞ്ഞാൽ അതെ, കാരണം ഡിസംബർ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകാർ വന്ന സമയം, എന്തോരം പാസഞ്ചേഴ്സ് വന്ന സമയം, നമ്മളെ തന്നെ നാട്ടിലുള്ള ആൾക്കാർ കൊച്ചിയിലോട്ട് ഒഴുകി വരുന്ന ഭയങ്കരമായിട്ട് വരുന്ന ഒരു ടൈമാണ്.
അതെ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരുന്നതാണ്.
ആ സമയത്ത് ഇവരിത് ചെയ്തത് മണ്ടത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരം. വെറുതെ ഫില്ല് ചെയ്ത് പോയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു. ഇത് മാന്തി ഫില്ല് ചെയ്യാതിട്ടപ്പോൾ കളി മാറി.
ഇത് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബ്ലോക്ക് ആയതുകൊണ്ട് കച്ചവടം പൊതുവെ മോശമാണ്, എല്ലാവർക്കും മോശമാണ്.
കച്ചവടം മോശമാണ്.
പിന്നെ ഈ ബ്ലോക്ക് മധ്യത്തിലുള്ളതുകൊണ്ട് ആൾക്കാർ കൂടുതൽ അങ്ങനെ വണ്ടിയായിട്ട് ഇറങ്ങില്ല. ബസ് ബ്ലോക്കാണ്, ബസ് കൂടുതൽ ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങനെയുള്ളതൊക്കെ കുറേ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എല്ലാ കച്ചവടക്കാർക്കും പൊതുവെ മോശമാണ് കച്ചവടം.
ആദ്യമുണ്ടായ കച്ചവടം ഇപ്പം കിട്ടുന്നില്ല,
ഇല്ല ഇല്ല ഇല്ല, ആദ്യത്തെ ആ അത്ര ഒരു പാസിങ് ഇല്ല ഇവിടെ.
പാസിങ് വരുന്നില്ല,
വണ്ടികൾ പാസിങ് കുറവാണ്. അതാണ് എങ്ങനെയും അവർ സ്ഥലത്തെത്തി തിരിച്ച് വീട്ടിൽ പോകാനുള്ള പരിപാടി നോക്കുള്ളൂ. കച്ചവടം ചെയ്യാനുള്ള ഒരു ഇതില്ല, ഒരു പർച്ചേസിന് ഇറങ്ങില്ല.
പർച്ചേസിന് ഇറങ്ങുന്നില്ല എന്നാ പറയുന്നത്.
ഇല്ല ഇല്ല. ആ.
ബന്ധപ്പെട്ടിട്ട്
പാലം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് വണ്ടികൾ ഭയങ്കര തടസ്സം, ഇങ്ങോട്ട് കടക്കാൻ വേണ്ടി ഭയങ്കര പാട്, കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ട് എല്ലാം ഉണ്ട്.
ഇപ്പം എല്ലാ വണ്ടികളും വരുന്ന മറ്റേ പാലത്തിലൂടെയാണ്.
മറ്റേ പാലത്തിൽ കൂടെ തിങ്ങിയിട്ട് അങ്ങോട്ടും കടക്കാൻ പറ്റില്ല, ഇങ്ങോട്ടും കടക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പം നടക്ക് പോലീസുകാരും.
പാലത്തിൻ്റെ പണി നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓടയുടെ പണി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഷോപ്പിലുള്ള ഒരു ചേട്ടനോട് നമുക്ക് സംസാരിക്കാം. ചേട്ടൻ പേരെന്തായിരുന്നു?
പിന്നെ താഹിർ.
താഹിർ.
ആ ആ താമസം ഇവിടെ തന്നെയാണ്, നമ്മളെ കടയാണ്, ഷോപ്പ് ഇതാണ്.
ഇവിടെയാണ് താമസം വരുന്നത്? താമസം ഇത് നമ്മുടെ ഷോപ്പ് ഇതാണ്. ഓക്കെ, എന്താണ് പാലവുമായി ബന്ധപ്പെട്ട പണി? അത് മാത്രമല്ല ഓടയുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ എല്ലാം കൊണ്ടും എന്താണ് പറയാനുള്ളത്?
അല്ല, തോപ്പുംപടി ആകെ ഈ പറഞ്ഞ പോലെ ക്രിസ്മസൊക്കെ ആയി, അതിന് മുമ്പേ എല്ലാം തീർക്കുമെന്ന് വിചാരിച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണതാണ്.
ഓക്കെ
പക്ഷെ പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടത്താതിരിക്കാനും പറ്റില്ലല്ലോ.
ഓക്കെ,
ഇതിപ്പോൾ കുറേ ദിവസമായിപ്പോൾ വെള്ളം ബ്ലോക്കായിട്ട് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം ഓട പെട്ടെന്ന് തന്നെ ശരിയാക്കേണ്ട അത്യാവശ്യം തന്നെയാണ്.
ഇതിപ്പോൾ ഈ പണി തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി
ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയായി, രണ്ടാഴ്ചയായി.
ഇവിടെ
ഇതിപ്പോൾ ഇന്നലെയാണ് ഇതിവിടെ പൊളിച്ചത്.
പൊളിച്ചത്?
പക്ഷേ ഇപ്പോൾ അവർ അതനുസരിച്ച് പാർട്ടായിട്ട് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ബുദ്ധിമുട്ടിക്കാറില്ല അവർ.
ഓക്കെ
നോക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ, എന്താണ് പാലവുമായിട്ടുള്ള പണികളുമായി സംസാരിക്കാനുള്ളത്?
ഇവിടെ പാലം ഈ പറഞ്ഞ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഈ മറ്റേ പഴയ ഇതുണ്ടല്ലോ, അതിൽ ആ ടൂ വീലേഴ്സിനെ അതിലേക്ക് വിട്ടാൽ മതി. ടൂ വീലേഴ്സിന് വിട്ടാൽ ഇപ്പം തന്നെ ബ്ലോക്ക് മാറും.
ഓക്കെ,
പക്ഷേ അത് വെറുതെ കിടക്കണതാണ്, ഒരു പ്രശ്നമില്ല. ടൂ വീലേഴ്സിന് സുഖമായിട്ട് പോകാം. പക്ഷേ അത് ബ്ലോക്ക് ചെയ്തപ്പോഴാണ് ഇത്രയും വലിയ പ്രശ്നം.
പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല,
പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ ഒരു സ്ഥലത്ത് മാത്രമാണ് ഒരു ചെറിയ ഒരു കലങ്ങുണ്ട്. അത് വെറുതെ ഒരു എന്തെങ്കിലും ഇത് വെച്ച് അടച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് പണി തുടങ്ങുന്നവരാ ഇപ്പോൾ സുഖമായിട്ട് വണ്ടികൾക്ക് പോകാം. പക്ഷേ അത് പോകാത്തതാണ് ഇത്രയും പ്രശ്നം. അതുകൊണ്ട് ഭയങ്കര എപ്പോഴും ബ്ലോക്കാണല്ലോ. ടൂ വീലേഴ്സ് വിട്ട് കഴിഞ്ഞാൽ അത് ആ പ്രശ്നം തീരും. അത് മിനിയാന്നൊക്കെ ഇടയിൽ കൂടി കുറേ പേര് പോയിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ വന്ന് അത് അടച്ച്, ഇപ്പുറത്ത് അപ്പുറത്ത് അടച്ച്, അതോട് പിന്നെയും ബ്ലോക്കായി.
അടച്ചു പോയിട്ട്. ഇപ്പം ഞാൻ പല കച്ചവട ആളുകളോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്കൊക്കെ കച്ചവടത്തെ ഭയങ്കര സാരമായി ബാധിച്ചിട്ടുണ്ട്.
പിന്നെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. തന്നെ വണ്ടികൾ വലിയ ബ്ലോക്കല്ലേ, ആളുകൾ ഇവിടെ വരാൻ തന്നെ താമസിക്കും. അതിന് മിക്കവരും പോകാറില്ല, മിക്കവരും വരാറേ ഇല്ല, ഈ ഭാഗത്തേ വരാറില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങിയിട്ടൊക്കെ പോകണം. അതിൻ്റെ ബുദ്ധിമുട്ട് തന്നെ. ശരിക്കും പറഞ്ഞാൽ കച്ചവടം ഇല്ല.
ഇപ്പോഴത്തെ ഈ ഒരു മാസമായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷെ നമുക്ക് എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഈ മാസം 28 ആകുമ്പോഴത്തേന് പൂർത്തിയാക്കുന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്, ഉറപ്പ് നൽകിയിട്ടുള്ളത്. അതിനു മുമ്പ് പൂർത്തിയാക്കാനുള്ള സാധ്യത ഉണ്ടോ?
സാധ്യത കാണുന്നില്ല. എന്ന് പറഞ്ഞാൽ എന്തോ അതിന് പശ എന്തോ വന്നിട്ടില്ല.
ഇല്ല.
എന്നല്ല ആ പൊട്ട് ശരിക്കും പറഞ്ഞാൽ പഴയ പണിയാണ്, അത് നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ശരിക്കും അത് സിമെൻറ്റ് വെച്ച് ബ്ലോക്ക് ചെയ്ത് അതിൽ തന്നെ വിട്ടാൽ മതി, നല്ല സൂപ്പറായിരിക്കും. എനിക്ക് തോന്നുന്നത് അങ്ങനെ കേട്ടോ. ഇനിയിപ്പോൾ ഇവരുടെ പണി എങ്ങനെ തീരും എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷേ അത് തീർത്താൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ എന്താ, ഇപ്പോൾ 25 ക്രിസ്മസാണ്. ആ ക്രിസ്മസിനൊക്കെ കച്ചവടം പോകും, ആളുകൾ ന്യൂ ഇയറിനെ ഭയങ്കരമായിട്ട് ബാധിക്കും.
ന്യൂ ഇയറിനെ നന്നായിട്ട് ബാധിക്കുമല്ലോ.
ആളുകൾ വരാൻ എന്തോരം പേരാണ് വന്നുകൊണ്ടിരിക്കണം പുറത്തുനിന്ന്. അതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ ഈ 28 മുമ്പേ നടന്നില്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതൊക്കെ എന്നോട് ഒരുപാട് പേര് പറയുകയുണ്ടായി. അപ്പോൾ അതിനോടൊക്കെ ചേട്ടനോടുള്ള സമീപനം എങ്ങനെയാണ്?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. എന്താണ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണല്ലോ അതിൻ്റെ പേരിൽ. പക്ഷെ അതിന് മുമ്പ് ചിലപ്പോൾ തീർക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അന്ന് MLA കണ്ടപ്പോൾ പുള്ളി പറഞ്ഞ് ആ ഒരു പശ വരാനുണ്ട്, ഗുജറാത്തിൽ നിന്നാണ് വരാനുള്ളത്, അതൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ സിമെൻറ്റ് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പണം അപ്പം തന്നെ തുടങ്ങും, എന്തായാലും 10 ദിവസത്തിനുള്ളിൽ തീരുമെന്നാണ് പുള്ളി പറഞ്ഞത്.
ഫേസ് ചെയ്യാണ് ഉള്ളത്.
പറയാനുള്ളത് ഇതാണ്, ബ്ലോക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ബിസിനസ്സിനെക്കുറിച്ച് ബിസിനസ്സും കുറവാണ് ഞങ്ങൾക്ക്.
ഓക്കെ
ഇതിലെ കൂടി ബ്ലോക്ക് ഒരുപാടുണ്ട്. നേരത്തെ ഇവിടെ കൂടി വണ്ടി പോകുന്നതനുസരിച്ച് ആളുകൾക്ക് വരാനും പാർക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങാനും കഴിയുമായിരുന്നു.
ഓക്കെ, ആ
ഇപ്പോൾ ഈ ഓട്ടം നിലച്ചത് കാരണം സാധനങ്ങൾ വാങ്ങാൻ ആൾക്കാർക്ക് സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. ജോലി സ്ഥലത്തേക്ക് പോകുന്ന സമയത്തും താമസിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ബ്ലോക്ക് ഒഴിവാക്കാനും ഈ പാലം പണി തീർത്താൽ അത്രയും നല്ലതെന്ന് ഞങ്ങൾ പറയുള്ളൂ.
ഒരാഴ്ചയാണെന്ന് അവരാദ്യം പറഞ്ഞിരുന്നത്.
അവർ പറഞ്ഞിരുന്നത് ഒരാഴ്ചക്കുള്ളിൽ അത് റെഡിയാകുമെന്നുള്ളതാണ് പറഞ്ഞത്. ഇത്ര ദിവസം ഒന്ന് പേപ്പറിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും ഇന്ന് ഓടും നാളെ ഓടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല.
ഇപ്പൊ ഈ ഒരു മാസം 20, 25 ആകുമ്പോഴത്തേന് തീർക്കുമെന്നാണ് അവർ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത്.
28-ാം തീയതി എന്തോ ആണ് പറഞ്ഞത്. പക്ഷെ അത് തീർന്നില്ല.
അത് തീരുമെന്നുള്ള ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കാരണം എന്ന് വെച്ചാൽ നമ്മൾക്കറിയാമായിരുന്നു ആ പാലത്തിൻ്റെ പണി അത്രയേറെ ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ടായിരിക്കും താമസിക്കുന്നതെന്നേ നമ്മൾ പറയുന്നുള്ളൂ.
25-ാം തീയതി തുറന്നില്ലെങ്കിൽ എന്തായിരിക്കും? ഇവിടെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഇവിടുത്തെ ഓട്ടോ ചേട്ടന്മാരൊക്കെ.
എന്ന് വെച്ചാൽ അന്ന് പ്രക്ഷോഭം ഉണ്ടാവും എന്ന് പറയുന്നത് ഈ ഓട്ടത്തെ പ്രതിയുള്ള ആ ഒരു പ്രശ്നം തന്നെ ആയിരിക്കാം.
അപ്പോൾ
പിന്നെ ബിസിനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് എല്ലാവരും തന്നെ ഏർപ്പെട്ടിട്ട് അത് ചെയ്യാൻ സാധ്യത ഉണ്ടാവുമായിരിക്കും. ഉദ്യോഗസ്ഥരോട് എനിക്ക് പറയാനുള്ളത്, ഈ പാലത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീർത്ത് തന്നാൽ അത്രയും വലിയ ഉപകാരമായിരുന്നെന്നേ എനിക്ക് പറയാനുള്ളൂ.
ഏകദേശം ഒരാഴ്ച കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയതെന്നാണ് അറിയുന്നത്.
പാലത്തിൻ്റെ അടിയിൽ കംപ്ലൈൻ്റ് ഉണ്ട്.
ആ
അപ്പോൾ അതിനിടയ്ക്ക് ഒരാൾ ഓട്ടോക്കാർ പറഞ്ഞതാണ്.
ഓക്കെ.
അപ്പോൾ അത് രാജസ്ഥാൻ ആൾ വന്നിട്ട് നോക്കണം, ചെക്ക് ചെയ്യണം, എന്നിട്ട് അതിന് ശേഷമാണ് പണി തുടങ്ങുള്ളൂ.
അപ്പോൾ അവർ പറയുന്നത് ഈ മാസം 28 ആകുമ്പോഴത്തേന് പൂർത്തിയാക്കാമെന്നാണ്.
പൂർത്തിയാക്കാൻ പറ്റൂല.
പറ്റില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇനി വരുന്ന ക്രിസ്മസും
ഫുള്ളും ക്രിസ്മസ് എല്ലാം വെള്ളത്തിലാവും. ഇത് അടുത്ത പാലതാ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാണുന്നില്ലേ?
ആ
ഇത് കണ്ട ഒരാഴ്ചയായി പണി തുടങ്ങിയിട്ട് ഇതുവരെ അതിൻ്റെ ഓട അതും ഇതും എല്ലാം കൂടി കച്ചവടം ഇല്ല.
ഓക്കെ ഓടയുമായി ബന്ധപ്പെട്ട്
ക്രിസ്മസ് വെള്ളത്തിലായി, അത്രേ.
ന്യൂ ഇയറോ അതൊക്കെ നിങ്ങളെ നന്നായിട്ട് ബാധിക്കില്ലേ?
പിന്നെ കച്ചവടത്തിന് നല്ലോണം ബാധിക്കും
അപ്പോൾ ഇതുമായി സംസാരിച്ചപ്പോൾ പലരും പറയുന്നത് വലിയ പ്രക്ഷോഭങ്ങളിലൊക്കെ കടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
മിക്കവാറും.
അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും പിന്തുണ ഉണ്ടാവും.
നമ്മളൊക്കെ മുന്നിലുണ്ട്. നമ്മൾ കച്ചവടക്കാരാണ്, നമുക്ക് ബിസിനസ്സാണല്ലോ മെയിൻ വേണ്ടത്. അതില്ലാത്തതിന് ഈ മാസം കച്ചവടം ഇല്ലെങ്കിൽ പിന്നെ ഇതാ എല്ലാ സീസണിലും ഇങ്ങനെ തന്നെയാണല്ലോ നടക്കുന്നത്.
അപ്പം ബുദ്ധിമുട്ട് നമുക്ക് കച്ചവടക്കാർക്ക് നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അതൊക്കെ രാവിലെ വന്നിട്ട് ഇരുന്ന വൈകുന്നേരം വരെ വെറുതെ ചുമ്മാ ഇരുത്താണ്, കസ്റ്റമർ കയറില്ല, പിന്നെ ബ്ലോക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും വീട്ടിലെത്തേണ്ട കാലതാമസം ഉണ്ടാവും.
അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനോടുമായി എന്താണ് അവരുടെ?
അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ലെന്ന്.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ ബാനർ ഞാനവിടെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അവർ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുന്നു, ധർണയൊക്കെ നടത്തി എന്നൊക്കെ അറിയാൻ പറ്റി. അപ്പോൾ
അതിങ്ങനെ നടക്കുമല്ലോ, അത് കാലാകാലം നടന്നുകൊണ്ടിരിക്കുന്നത്. ധർണ ഉണ്ടാവും അല്ലേ നൗഷാദ് ഭായി? അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
ഈ പാലം പണി എന്തെങ്കിലും അഴിമതി കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട്?
ഇതൊക്കെ അതിപ്പോൾ ഞങ്ങൾ നമുക്ക് പറയാനുള്ള യാതൊരു ഇതുമില്ല.
നമുക്ക് പറയാൻ പറ്റില്ല.
കാരണം അഴിമതി ചിലപ്പോൾ നടക്കുന്ന കേരളത്തിൽ നടക്കുന്ന മൊത്തം അഴിമതിയാണല്ലോ, അതിന് പ്രത്യേകിച്ച് എന്ത് പറയാനാ. അപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ, എന്നാൽ ക്രിസ്മസൊക്കെ ഉഷാറായിട്ടോ അല്ലേ? അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.
ഈ മാസം 25-ന് മുന്നേ ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാതിരിക്കുകയും ഗതാഗത സഞ്ചാര യോഗ്യമാക്കാതിരിക്കുകയും ചെയ്താൽ ഈ പാലം കാത്തിരിക്കുന്നത് വളരെ വലിയ പ്രക്ഷോഭങ്ങളിലേക്കാണ്. അത് വരാനിരിക്കുന്ന ക്രിസ്മസിനെയും ന്യൂ ഇയറിനെയും സാരമായി ബാധിക്കും. ഇവർക്കുള്ള എല്ലാ പിന്തുണയുമായി UNA channel ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ this is signing from Suhas.